അപ്പൊ shajitha shaji വന്ന് വന്ന് പുള്ളിക്കാരി ഒരു കോമഡി പീസ് ആയിട്ട് മാറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഷാജിദയ്ക്ക് ഇനി എട്ടിന് പണിയാണ് മക്കളെ കിട്ടാൻ പോകുന്നത്. മൊത്തത്തിൽ പുള്ളിക്കാരി ലോക്കായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ. പിന്നെ shajitha shaji ആരാണ് എന്താണെന്നുള്ള ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് 5 മക്കളെയും കൊണ്ട് എന്റെ ഭർത്താവ് മരിച്ചു, എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സെന്റ് അടിച്ചുകൊണ്ട് വീഡിയോ ചെയ്ത ഒരാളായിരുന്നു. അന്ന് എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്ത് പുള്ളിക്കാരിക്ക് നല്ല സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കയറി. അതിനുശേഷം എന്താക്കി, തനി സ്വഭാവം കാണിച്ച് വെറും അഹങ്കാരം, മറ്റുള്ളവർ പുച്ഛം. അങ്ങനെ പുച്ഛിച്ചും അഹങ്കരിച്ചും പോയിക്കൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരി ഒരു ദിവസം ലൈവിൽ വന്ന് പറയുന്നത്, എന്റെ കല്യാണമായി, എന്നെ വിവാഹം കഴിക്കാനായി പുതിയ ഒരാൾ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് മെഹറിന്റെ ലോക്കറ്റൊക്കെ കാണിച്ച്. അതും ഭയങ്കര പുച്ഛത്തോടു കൂടിയായിരുന്നു സംസാരിച്ചത് അല്ലേ. അങ്ങനെ എല്ലാവരും പുച്ഛിച്ചും അഹങ്കരിച്ചും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം പുള്ളിക്കാരി ലൈവിൽ വന്ന് പറയുന്നത് എന്താണ്, എന്റെ നിക്കാഹായി, എന്നെ ഒരാളെ നിക്കാഹ് ചെയ്യാൻ വേണ്ടി വന്നു, ഇനി ആരും എന്നെ വിധവ എന്ന് വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ. എന്നിട്ട് പുള്ളിക്കാരി മെഹറൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം എന്ത് സംഭവിച്ചു, ഏതൊരു ചെറിയ ചെക്കനുമായിട്ട് ഷാജിദ കറങ്ങുന്ന ഒരു വീഡിയോ അങ്ങ് പുറത്തായി. ആ പയ്യന്റെ പേര് ഷറഫലി എന്നാണ്. അതോടുകൂടി എന്തായി, ഷാജിദ കെട്ടാൻ പോകുന്നത് തന്നെക്കാളും പ്രായം കുറഞ്ഞ ഒരാളെയാണെന്നുള്ള ഒരു അശരീരം അങ്ങ് വരാൻ തുടങ്ങി. അപ്പൊ അതിന് shajitha shaji എന്താക്കി ഒരു മറുപടി ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വന്നു, ഞാൻ പ്രായമുള്ള ആൾക്കാരെ കിട്ടുന്നതിന് നിങ്ങൾക്ക് എന്താണ്, അല്ലെങ്കിൽ ഇവിടുത്തെ ചെറിയ ചെക്കന്മാർക്കൊക്കെ താല്പര്യം ആന്റിമാരാണെന്ന് പറഞ്ഞുകൊണ്ട്. ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഷറഫലിയാണ് താൻ കെട്ടുന്നതെന്ന് shajitha shaji അങ്ങ് പബ്ലിക്കിനെ തെറ്റിദ്ധരിപ്പിച്ച്. എന്തായാലും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷാജിത ഷാജിയുടെ കളികളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് സൂഫി സഫർ എന്ന് പറയുന്ന ചാനലിൽ ഒരു വോയിസ് പുറത്തു വരുന്നത്. എന്താണ് സംഭവം? ഷാജിത ഷാജിക്ക് നിക്കാഹ് കഴിക്കാമെന്ന് പറഞ്ഞ് മെഹർ അയച്ചു കൊടുത്തത് ഷറഫലിയല്ല, റഹൂഫ് എന്ന് പറയുന്ന മറ്റൊരാളാണ്. റഹൂഫിനോട് എനിക്ക് നിങ്ങളെ നിക്കാഹ് കഴിക്കണം, നിങ്ങൾ മെഹറിന്റെ പൈസ അയക്കൂ എന്ന് shajitha shaji അങ്ങോട്ട് പറയുന്ന വോയിസ് ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെയാണ് ആ ചാനലിലൂടെ പുറത്തു വന്നത്. എന്തായാലും അതോടെ shajitha shaji അങ്ങ് പെട്ടു എന്ന് പറഞ്ഞാൽ മതി. ഇതോടുകൂടി തന്നെ നിങ്ങൾക്ക് ഷാജിത ഷാജിന്റെ റേഞ്ച് എത്രത്തോളം എന്നുള്ളത് മനസ്സിലായി കാണും. ഒരുത്തനുമായി പറഞ്ഞ് നിക്കാഹ് ഉറപ്പിച്ച് വെച്ചിട്ട് മറ്റൊരുത്തനുമായി കറങ്ങി നടന്ന റൊമാൻറ്റിക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുക. ഇതിൽ ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞതിന്റെ ആവശ്യമില്ല. എന്തായാലും താൻ പെട്ടെന്ന് മനസ്സിലാക്കിയതോടെ shajitha shaji എന്താക്കി, ഇതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ടും 2 ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ shajitha shaji പറഞ്ഞ ഒരു കാര്യമാണ് ഇപ്പൊ ഷാജിത ഷാജിക്ക് തന്നെ വിനയായി മാറിയിട്ടുള്ളത്. നമ്മൾ എന്തായാലും ആ പറഞ്ഞ കാര്യം കണ്ടോക്കാം.
പിന്നെ ഇയാളിന്റെ സംസാരം, ഇയാൾ ഡെയിലി വിളിക്കുക, രാത്രി വിളിക്കുക, അങ്ങനെ പിന്നെ എൻ്റെ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ പറഞ്ഞിട്ട് അതൊക്കെ അയച്ചു കൊടുത്തു. ഇയാളുടെ വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്, ഇയാളുടെ താത്താനോട് സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാളുടെ കുറച്ച് വേറെ വശങ്ങൾ ഞാൻ അറിയാൻ തുടങ്ങി. കാരണം ഇയാളുടെ ഫ്രണ്ട് മുഖേനയും വേറെ കുറച്ച് ആൾക്കാർ മുഖേനയും ഞാൻ ഇയാളുടെ റിയൽ ക്യാരക്ടർ. പിന്നെ ഇയാൾ തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും യൂട്യൂബർ ജസ്ന ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ അവരുടെ വീഡിയോസും, അപ്പൊ അവളും ഇയാളായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. ഇയാൾ എന്നോട് ശരിക്കും പറഞ്ഞാൽ 3 ലക്ഷം രൂപയോളം ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ എന്നെ പറ്റിച്ചു. ഇതുപോലെ വാച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോൾ എൻ്റെ വണ്ടിയിലാണ് അവൾ വീഡിയോ എടുക്കാനൊക്കെ വരല്, അവൾ അവളുടെ ഹസ്ബൻഡ് വരലുണ്ട്. അങ്ങനെ ജസ്നാനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നു.
അപ്പൊ ജസ്ന എന്നിട്ട് പറഞ്ഞു, ജസ്ന എന്താണ് ഇതേപോലെ എന്നെ പറ്റിച്ചു, അങ്ങനെ അവളായിട്ട് വഴക്കായി, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഇപ്പോഴും കോണ്ടാക്റ്റിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ 3 ലക്ഷം രൂപ ആ പെണ്ണിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ യൂട്യൂബേഴ്സിനെ തെരഞ്ഞു പിടിച്ച് ഇയാൾ പൈസ അയച്ചു കൊടുക്കുക. പിന്നെ ഇയാൾ ക്യാരക്ടർ ഭയങ്കര മോശമാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇയാൾ ശരിയാവില്ല, ഇത് നല്ലതല്ല, കാരണം അയാളുടെ സ്വഭാവം നല്ലതല്ല എന്ന് എനിക്ക് തോന്നി.
ഓ, പറയുന്ന ആളത് പിന്നെ സംഘപ്പെട്ട സ്വഭാവം കൊണ്ട് കുഴപ്പമില്ല. എന്താ ഞാനിതിനൊക്കെ പറയട്ടെ. ഏറ്റവും അവസാനം പറഞ്ഞ വാചകമാണ് കോമഡി ആയത്. യൂട്യൂബേഴ്സിനെ തെരഞ്ഞു പിടിച്ച് അയാൾ അങ്ങോട്ട് ക്യാഷ് അയച്ചു കൊടുക്കാണ് പോലും. അങ്ങനെ യൂട്യൂബേഴ്സിനെ തെരഞ്ഞു പിടിച്ച് ക്യാഷ് അയച്ചു കൊടുക്കാൻ ഇയാൾ ആരാ? യൂട്യൂബിന്റെ ഏതെങ്കിലും എംപ്ലോയി എങ്ങാനാണോ? അടിച്ച് വിടന്നെ അങ്ങോട്ട്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ പൊതുവെ ചില പെണ്ണുങ്ങൾക്കുള്ള ഒരു സ്വഭാവമുണ്ട്. തനിക്കെതിരെ എന്തെങ്കിലും ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാണെങ്കിൽ ആ ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ തിരിച്ചെന്തെങ്കിലും ആരോപണം അങ്ങ് വെക്കും. എന്തായിരിക്കും ഇവർ വെക്കുന്ന ആരോപണം? അവന് ഭയങ്കര മോശക്കാരനാണ്, അവൻ ഒരുപാട് പെൺകുട്ടികളെ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ട്, അതുപോലെ എന്നെ പറഞ്ഞ് പറ്റിച്ചതാണെന്നുള്ള രീതി. അതാകുമ്പോൾ ഞാൻ കുടുങ്ങിയതാണെന്നുള്ള ഒരു ഇമേജ് പബ്ലിക്കിൽ ഉണ്ടാക്കിയെടുക്കാലോ, അതിനുവേണ്ടി ശ്രമിച്ചതാണ് സംഭവം. പക്ഷെ നൈസായിട്ട് അങ്ങ് പാളിപ്പോയി. അതിനുവേണ്ടി പുള്ളിക്കാരി കരുവാക്കിയത് എന്ന് പറഞ്ഞൊരു യൂട്യൂബറാണ് അല്ലേ? അവളെയും ഇയാൾ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ട്, എന്നെയും പറഞ്ഞു പറ്റിച്ചിട്ടുണ്ട് എന്നുള്ള രീതി. സംഭവം ഇയാൾ എപ്പോഴെങ്കിലും ഷാജിദയോട് പറഞ്ഞിട്ടുണ്ടാകും, ഞാൻ ജസ്റ്റിന്റെ വീഡിയോസ് കാണാറുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട യൂട്യൂബർ ജസ്റ്റിനാണെന്നൊക്കെ. അതിന്റെ അടിസ്ഥാനത്തിൽ അടിച്ചിറക്കിയതായിരിക്കും ഇതെല്ലാം. കഴിഞ്ഞില്ല, കുറച്ചും കൂടി ഷാജിദ പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അങ്ങോട്ട് കണ്ടോക്കാം.
പിന്നെ ഇങ്ങനെ കുറെ പെണ്ണുങ്ങളെ ഇയാൾ ഇതാക്കിക്കൊണ്ട്, ജസ്നാന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. ജസ്നാന്റെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത്. ജസ്ന ഗൾഫിൽ പോയത് വേറൊരു ചങ്ങായിനായിട്ട് മീറ്റ് ചെയ്യാനാണ്. ജസ്ന ഭയങ്കരമായിട്ട് ഫ്രോഡാണ്, അവള് ഭർത്താവിനെ മറിച്ചിട്ട് വേറൊരു ചങ്ങായി അവൾക്ക് ഫ്രീ ആയിട്ട് വിസയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് അവനായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്, അതൊക്കെ ഇയാൾ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറെ പ്രശ്നം, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ജസ്നാന്റെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു തന്നു. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഏകദേശം ഇയാൾ ഏത് രൂപത്തിൽ പെട്ട ആളാണെന്ന് എനിക്ക് മനസ്സിലായി. കൂടെ നിൽക്കുന്ന ആൾക്കാരനൊക്കെ ഇങ്ങനെ മറ്റൊരാളുടെ അടുത്ത് പറഞ്ഞിട്ട്, സത്യം പറഞ്ഞാൽ ഞാനൊരു യൂട്യൂബറാണ്, അവളൊരു യൂട്യൂബറാണ്. അപ്പൊ അവളെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി ഇയാൾ ഏത് തരത്തിൽ കളിക്കുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായി. നാട്ടിൽ വന്ന അവളുടെ കാറും കൊണ്ട് അലയിലുണ്ട്. ഞാൻ മറ്റേ എന്താണ് വീഡിയോ എടുക്കണ ജിമ്പല അങ്ങനെ എന്തൊരു സാധനം ഉണ്ടല്ലോ, വീഡിയോ എടുക്കാൻ പറ്റിയ ആ സംഭവം. നമുക്ക് യൂട്യൂബ് കൈകാര്യം ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് ആകെയുള്ള ഒരു സെൽഫി സ്റ്റിക്കും വേറെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്, ക്യാഷ് അയച്ചു കൊടുത്തിട്ടുണ്ട്, അവളുടെ കുടുംബം ഞാൻ നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവളെ ഞാൻ നാട്ടിൽ വരുമ്പോൾ അവൾക്ക് വേണ്ട സാധനങ്ങൾ അങ്ങനെ എന്തൊക്കെയോ മേടിച്ചു കൊടുക്കലുണ്ട്. എൻ്റെ വീട്ടിലേക്ക് ഞാൻ അവളെ കൊണ്ടുപോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ തന്നെ ഏകദേശം അയാളുടെ ക്യാരക്ടർ എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്താണ് അവളെ വിട്ടപ്പോൾ എന്നെ പിടിച്ചതാണ് സംഭവം. എനിക്ക് മനസ്സിലായപ്പോൾ ഞാനത് അയാളുടെ ക്യാരക്ടറിനനുസരിച്ചിട്ട് ഞാൻ
ശരി ശരി. ഇതിപ്പോ സ്വന്തം പല്ല് കുത്തി നാറ്റിക്കാന്ന് കേട്ടില്ലേ, അതാണ് ഇപ്പൊ ഇവിടെ ഷാജിദ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വയം ന്യായീകരിക്കാൻ വേണ്ടി മറ്റൊരു സ്ത്രീയെ കുറിച്ച് അപവാദം പറഞ്ഞിട്ട് സ്വയം നാറാ, അതല്ല ഇപ്പൊ ഷാജിദ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റിനെ കുറിച്ച് എന്തൊക്കെയോ അറിയാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. യാതൊരു തെളിവോ യാതൊരു അടിസ്ഥാനവും ഇല്ലാത്ത കാര്യങ്ങളൊക്കെയാണ് വിളിച്ചു പറയുന്നത്. എന്തെങ്കിലും തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ പറയുന്നെങ്കിൽ പിന്നെയും ഓക്കെ. ഇത് രണ്ട് വ്യക്തികളെ ചേർത്തുകൊണ്ട് അപവാദം പറഞ്ഞു വരുത്തിയ പോലെ പോയി അല്ലേ? എന്തായാലും ഷാജിദയുടെ വീഡിയോ പുറത്തിറങ്ങിയതോടെ എല്ലാവരും ആദ്യം കരുതിയത് ഷാജിദ ഈ പറഞ്ഞ ജസ്ന നമ്മുടെ മറ്റേ കൃഷ്ണന്റെ ജസ്ന ആണെന്നുള്ളതാണ്. ഏത് നമ്മുടെ ഗുരുവായൂരമ്പലത്തിൽ കൊണ്ടുപോയി പ്രശ്നം ഉണ്ടാക്കിയ ജസ്ന ഉണ്ടല്ലോ, പുള്ളിക്കാരനെ. അപ്പൊ എല്ലാരും കൂടെ എന്താക്കി, പുള്ളിക്കാരൻ്റെ അടുത്ത് പോയി ചോദിക്കാൻ തുടങ്ങി, നിങ്ങളെല്ലാം മറ്റേ റൌഫിനെ ചതിച്ച ആള് എന്നുള്ള രീതിയിൽ. അങ്ങനെ കൃഷ്ണന്റെ ജസ്ന എന്താക്കി, അതിനൊരു എക്സ്പ്ലനേഷൻ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാനല്ല ഉദ്ദേശിച്ച ആള്, ആരും എന്റെ അടുത്തും അതും പറഞ്ഞ് പൊങ്കാലിടാൻ വരണ്ട എന്നൊക്കെയുള്ള രീതിയിൽ. അതിന്റെ കൂട്ടത്തിൽ ജസ്ന എന്താക്കി, ഷാജിദ് കണ്ട് രണ്ട് ചീത്തയും പറഞ്ഞു.
ഇത് കേട്ട ഷാജിത അങ്ങോട്ട് സഹിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഷാജിദയുടെ സ്വഭാവം നമുക്കറിയാം. പുള്ളിക്കാരിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അപ്പൊ അടുത്ത ദിവസം ലൈവ് വരുന്ന ഒരാളാണല്ലോ. അങ്ങനെ ഷാജിദ എന്താക്കി, അടുത്ത ദിവസം താൻ ഉദ്ദേശിച്ച ജസ്ന ആരാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും, എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ മറ്റേ ജസ്ന എന്നുള്ള സംഭവം നിങ്ങൾ വിചാരിക്കുന്ന ആ ജസ്ന അല്ല. കുറെ മറ്റേ കൃഷ്ണനെ വരയ്ക്കുന്ന ജസ്നയൊക്കെ വന്നിട്ട് മുന്നിൽ നിന്നിട്ട് ഒരുപാട് പറയുന്നുണ്ട്, നീ മാത്രമുള്ളോ ജസ്ന, നിന്റെ പേര് മാത്രമുള്ളോ ജസ്ന. അതുപോലെ തന്നെ ഒരു ഗൾഫിലത്തെ ഒരു ഇത്താത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരും പറഞ്ഞു ഞാനല്ല, ഞാൻ ഒന്ന് നീ അത് ക്ലാരിഫിക്കേഷൻ കൊടുക്കണേ ഏത് ജസ്നയെന്ന്. അപ്പൊ ആ ജസ്നേന്റെ ഫോട്ടോ റൌഫിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ, ആരാണ് ജസ്ന ആരാണ് റൌഫ് എല്ലാം ഉള്ള ഒരു വീഡിയോ ആണിത്. കണ്ടു നോക്കി. അവളെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് ഈ പറയുന്ന ഈ കണ്ണനെ വരച്ചു കൂട്ടുന്ന ജസ്ന അല്ല. നീ പേടിക്കണ്ട, ഓ നീ അടുത്ത വിവാദത്തിലേക്കൊന്നും വരണ്ട. അല്ലാണ്ട് തന്നെ നിനക്ക് ഒരുപാട് വിവാദങ്ങളുണ്ട് മോളെ. അമ്മച്ചി നീയാണ് അമ്മച്ചി, അത് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും നീ ഏത് അമ്മച്ചിയാണെന്ന്. ഓക്കെ, പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും അങ്ങോട്ട് വന്ന് തള്ളിക്കോളും. അപ്പൊ ഞാൻ പറഞ്ഞ ജസ്ന ഇതാണ് കേട്ടോ, യൂട്യൂബർ ജസ്ന. പിന്നെ ഇവളുടെ കാമുകൻ റൌഫ് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ജസ്നി റൌഫും.
ആളെ ഫോട്ടോ അവരെടുത്ത് കാണിച്ചില്ലേ. എന്തായാലും ഇത് കാരണം എട്ടിന്റെ പണിയാണ് ഷാജിദക്ക് കിട്ടാൻ പോകുന്നത്. എന്തായാലും ഷാജിദ തനിക്കെതിരെ അപവാദം പറഞ്ഞു വരുത്തിയതല്ലേ. ജസ്നക്കാണെങ്കിൽ ഇതിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നം കൂടിയാണ്. കാരണം ഒരുപാട് ആളുകൾ ഇത് കണ്ട് ജസ്റ്റിനെ തെറ്റിദ്ധരിക്കും. അങ്ങനെ ജസ്ന എന്താക്കി, ഇത് കണ്ട് പ്രതികരിക്കാൻ നിൽക്കാതെ ലീഗലായിട്ട് അങ്ങ് മൂവ് ചെയ്തു. നേരെ SP ഓഫീസിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു. ആ പരാതി കൊടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ലീക്കായി കിട്ടിയതാണ്. എനിക്കൊരാൾ അയച്ചു തന്നതാണ്. പക്ഷെ ഞാനത് ജെന്യൂൻ ആണെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് പുറത്തുവിടുന്നത്. നിങ്ങളൊന്നു കണ്ടുനോക്കി. ഓക്കെ, എന്തായാലും ആൾ SP ഓഫീസിൽ കൊണ്ടുപോയി പരാതി കൊടുത്തിട്ടുണ്ട്. മലപ്പുറത്താണ് കൊടുത്തത്. എന്തായാലും കേസ് കോടതിയിൽ ഫയലായിട്ടുണ്ട്. ഞാൻ അറിഞ്ഞിടത്തോളം 50 ലക്ഷം രൂപ വരെ പാരിതോഷികം ചോദിക്കാനുള്ള വകുപ്പുണ്ടെന്നുള്ളതാണ്. ഒന്നാമത് ഒരാളെ കുറിച്ച് അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് ഉന്നയിച്ച്, പിന്നെ സ്ത്രീത്വത്തെ അപമാനിച്ച്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു 50 ലക്ഷം രൂപയെങ്കിലും വാങ്ങിച്ചെടുക്കാം. എന്തായാലും ഷാജിദ കൊടുക്കാൻ പോവാണ് മക്കളെ. ഇതിപ്പോ യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കിയ പൈസേന്റെ ഇരട്ടി ഇപ്പൊ തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥ ആയല്ലോ. എന്തായാലും നല്ല പണിയാണ് ഷാജിദക്ക് കിട്ടാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കണ്ടോളി. ഇത്ര ഇപ്പൊ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതുവരെ നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.